ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? മഴയൊക്കെ കാരണം, അതും അമിതമായ മഴ കാരണം പലരും വിഷമത്തിലാണെന്നറിയാം. ഇന്നത്തെ വീഡിയോ എൻ്റെ സ്വന്തം റോസ് ചെടികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. പലരും ചോദിക്കാറുണ്ട്, ഒരുപാട് റോസ് ചെടികളുണ്ടാവുമല്ലോ, ഞങ്ങളെ ഒന്ന് കാണിച്ചു തരാമോ എന്നൊക്കെ പല ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും പറയാറുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് എനിക്കിപ്പോൾ റോസ് ഉള്ളത്. മുൻപ് ഒരുപാട് റോസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറച്ചാണുള്ളത്.
എനിക്ക് പൂ വേണം. എനിക്ക് ഈ പൂ വേണം. അമ്മ, എനിക്ക് പൂ വേണം.
ചെടികളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഒരു ഷെയ്ഡ് ഭാഗത്താണ്. പക്ഷേ അത് ഫുൾ ടൈം സൺലൈറ്റ് എത്തുന്ന ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ മഴ സമയത്ത് അങ്ങനെയുള്ള ഇടത്ത് വെക്കുന്നതാണ് നല്ലത്. എനിക്ക് പിന്നെ കുറച്ച് റോസ് മാത്രമേ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇവിടെ പിന്നെ കുറച്ച് മെയിൻ്റനൻസ് വർക്കും ഒക്കെ നടക്കുന്നത് കൊണ്ട് കുറച്ച് മെസ്സപ്പാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇപ്പോൾ ഉള്ള റോസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സെയിലിനും മറ്റും വരുന്ന ചെടികളിൽ നിന്നും നമുക്ക് ചില വെറൈറ്റികൾ, ഇപ്പോൾ ഇതൊക്കെ നമുക്ക് നാടൻ വെറൈറ്റികൾ കിട്ടും. കരിഷ്മ, പീച്ച് റോസ്, ബ്രിട്ടീഷ് ക്യൂനൊക്കെ നമുക്ക് നാടൻ വെറൈറ്റികൾ കിട്ടും. പക്ഷേ നാടൻ വെറൈറ്റികളിൽ ചിലത് ബഡിൽ വരാറുണ്ട്. നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് അങ്ങനെ ബഡിൽ വരാറുണ്ട്. അത് നമുക്ക് പലർക്കും അതിൻ്റെ സെയിലായി പോകാറില്ല. പലർക്കും, നമുക്കെല്ലാ പേർക്കും അതിൻ്റെ നാടൻ വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് സെയിലാവാതെ ഇരിക്കുന്ന ചെടികൾ ഈ ബ്രിട്ടീഷ് ക്യൂനൊക്കെ ബഡാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ഞാൻ ഇപ്പോൾ കൂടുതലും, ഞാൻ കൂടുതലെന്ന് പറയാൻ അധികമൊന്നുമില്ല, ഉള്ളതിൽ കൂടുതലും അങ്ങനത്തുള്ള ചെടികൾ ഞാനിവിടെ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള റോസുകളൊക്കെ ഒന്ന് കണ്ടു തുടങ്ങാം. ഇത് ഒരു ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസ് ഇത് ബഡല്ല, നാടനാണ്. ഇത് ഇപ്പോൾ അടുത്ത ഒരു മാസം മുന്നേ ഒന്ന് റീപോർട്ട് ചെയ്ത് വെച്ച ഒരു ചെടിയാണ്. അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയുള്ളത് ഇത് സെയിലായിട്ടുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇത് ഞാൻ ഇപ്പോൾ ആളിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാനിതിപ്പോഴും എൻ്റെ കസ്റ്റഡിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ എന്താണ് അതിൻ്റെ പേര് അറിയില്ല. ഇനി ഇതുള്ളത് ഒരു ബട്ടൺ റോസ് അല്ല, അതിലും വലുതാണ്. പിങ്ക് റെഡ് മിക്സ് വരുന്ന ഒരു ബെഞ്ച് റോസാണ്. അപ്പോൾ നമുക്ക് ബെഞ്ചായിട്ട് വന്നു തുടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇത് കട്ട് ചെയ്ത് വിട്ടിട്ട് അടുത്തത് ബെഞ്ചായിട്ട് വരാനാണ് ചാൻസ്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ടാണ് പൂക്കൾ വന്നിരിക്കുന്നത്. അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബഡ് റോസാണിത്. ഇത് സെയിലിന് ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിങ്ക് ബട്ടണാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്കിതൊക്കെ നാടൻ കിട്ടാറുണ്ട്. പക്ഷേ ബഡിൽ വരുന്നത് ഞാനത് റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു മാസം മുന്നേ റിപ്പോർട്ട് ചെയ്തതാണ്. വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പിന്നെ പിങ്ക് ബട്ടനെ സംബന്ധിച്ച് നിറച്ച് പൂക്കളുണ്ടാവുമല്ലോ, അതിനി എങ്ങനെ വെച്ചാലും ബോർഡർ പ്ലാന്റായിട്ട് വരെ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതും ഞാൻ സെയിലിനിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മുടെ എന്താണ് ഓർക്കിഡ് റോസ് മിനിയേച്ചറിൻ്റെ ബഡ് റോസാണ് ഇത്. ബഡിലും നാടനായിട്ടും വരാറുണ്ട്. ഇത് സെയിലിനായിട്ടുള്ളൊരു ചെടിയാണ്. താല്പര്യമുള്ളവർ പറയട്ടോ. ഇതും നമ്മുടെ പീച്ച് ക്രിക്കറി റോസാണ്. ഇത് ഞാൻ കഴിഞ്ഞ മാസം ഇത് ഈ കുറച്ച് ചെടികളെല്ലാം ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതും ബഡാണ്. ബഡായതുകൊണ്ട് മാത്രം ഇത് സെയിലിനിട്ടാലും പോകില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഇതിൻ്റെ ഓൺ റൂട്ട് കിട്ടാനുണ്ട്. ഇനിയിപ്പോൾ ബഡിൻ്റെ വേണമെന്നുണ്ടവർ പറഞ്ഞാൽ മതി, നമുക്ക് ഇത് സെയിലിനായിട്ട് വെക്കാൻ പറ്റും. നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ബഞ്ചായിട്ടൊക്കെ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് സെയിലിനിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. നമ്മുടെ ISRO rose എന്നൊക്കെ പേര് പറയുന്നുണ്ട് ഇതിന്. നല്ല കരുത്തായ ഇലകളോട് കൂടിയിട്ടുള്ള ഒരു ഡച്ച് വെറൈറ്റി റോസാണിത്. ഇത് നല്ല ബിഗ് ഫ്ലവറാണ്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാമേ. ഇതിനകത്തിപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ട് പുതിയ മുളകൾ വന്നിട്ട് ഇപ്പോൾ ഒരു ബഡ് മാത്രമാണുള്ളത്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചേക്കാം. അതിൻ്റെ പൂവ് അതാ ഇതാണ്. ഇത് നല്ല നിറച്ച് പെറ്റലുള്ള ഡച്ച് വെറൈറ്റിയേക്കാളും കൂടുതൽ ഭംഗിയുള്ള ഒരു റോസാണ്. ISR എന്നൊക്കെ പേര് പറയുന്നുണ്ട്. അത് സെയിലിനിട്ടിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സമ്മർ സ്നോ റോസാണ്. അതധികം കാണാനൊന്നുമില്ല, അതിനകത്ത് പൂക്കളില്ല. കുറച്ച് മദറായിട്ടുണ്ട് പ്ലാന്റ്. ഇത് പീച്ച് റോസാണ് കേട്ടോ. പീച്ച് റോസിൻ്റെ ബഡ് റോസാണ് ഉള്ളത്. ഒരു പൂവാണിപ്പോൾ ഉള്ളത്. ബാക്കി കുറേ മുട്ടുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എല്ലാം വിരിഞ്ഞ് വരണം. എല്ലാം കൂടി വിരിഞ്ഞ് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. കാരണം റോസ് അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് പ്രൂൺ ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞ ബ്രിട്ടീഷ് ക്യൂനാണ്, ബഡ് റോസാണ്. ഇതും നമ്മുടെ ബേബി പാരഡൈസ് നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വിരിഞ്ഞ് തുടങ്ങുമ്പോൾ നല്ല ഡബിൾ ഷെയ്ഡിലും കൊഴിയാറാകുമ്പോഴത്തേക്ക് നല്ല പിങ്കും ആകും. ഇതാണ് ബേബി പാരഡൈസ് പൂക്കളുടെ ഒരു പ്രത്യേകത. ഇത് സെയിലായിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ ആ ഒരു ആദ്യം കാണിച്ച യെല്ലോ റോസിൻ്റെ കൂടെ പോകാനുള്ള ഒരു ചെടിയാണിത്. ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചു. ഇപ്പോൾ നിറച്ചും മുകുളങ്ങളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഈ ചെടികളിരിക്കുന്നതിൻ്റെ താഴെ ടൈലാണ്. പക്ഷേ അവിടെ നല്ല ചുമന്ന ചളിയായിട്ടുണ്ട്. കാരണം നമുക്ക് ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് ആണ്. അതായത് നമ്മുടെ ഗ്രാസ് ഏരിയയൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് പെബിൾസൊക്കെ വിരിക്കുകയാണ്. പെബിൾസ് കഴുകിയിട്ടുണ്ടായിട്ടുള്ള ഒരു ചുമന്ന ചെളിയാണ് താഴെയുള്ളത്. അപ്പോൾ ഒക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ നമ്മുടെ പുതിയ പെബിൾസൊക്കെ ഇട്ടുള്ള വർക്ക്സ് എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഈ പെബിൾസ് എല്ലാം നിറച്ച്, ആ യെല്ലോ പെബിൾസ് എല്ലാം നിറച്ച് ചെളിയായിട്ടാണ് വന്നത്. അതൊക്കെ നമ്മൾ കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിപ്പോൾ ഇവിടെ ഇട്ട് കഴുകിയത് കൊണ്ടാണ് ഇവിടെ മഴയൊക്കെ കൂടെ ആകെ ഒരു ചളമായി കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോസ് എന്ന് പറഞ്ഞാൽ സെൻറ്റ് റോസാണ്. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊരു മദർ പ്ലാന്റ് കൊണ്ടുവന്നിരുന്നു. അത് നശിച്ചു പോയി, ഏകദേശം എല്ലാ ഇലയെല്ലാം പോയി ഒരു ഒറ്റ കമ്പ് മാത്രമായി. ഒരു മദറായിരുന്നു, പക്ഷേ ഒരൊറ്റ ഒരു കമ്പ് മാത്രമായിട്ട് നിന്നതിനെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ അത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ഈ ഒരു റോസ് ഇതും കൂടെയാണ് എനിക്കിനി കാണിക്കാനുള്ളത്. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ റോസ്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ റോസ് വളർത്തൽ, സെയില് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമായിട്ട് വാങ്ങിയ റോസാണ്. ഇതിന് ഏകദേശം 2 വർഷം പഴക്കമുണ്ട് ഈ റോസിന്. അതൊരിക്കലും ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പറഞ്ഞു വിടാതെ ഞാൻ കാത്തു സൂക്ഷിക്കുന്ന റോസാണ്. അത്രയ്ക്ക് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധം, എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരാളാണ് ഈ ഇരിക്കുന്നത്. നശിച്ചു പോയി തുടങ്ങിയതിൽ നിന്നും ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തു. അങ്ങനെ വന്ന ഒരു റോസാണിത്. വളരെ വൈകാരികമായ ബന്ധമുള്ള ഒരു റോസാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എനിക്കുള്ള റോസ് വെറൈറ്റീസ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ലൊരു ഗാർഡൻ ടൂറുമായിട്ട് ഞാൻ ഇനിയും വരാം. കാരണം നമുക്കിവിടെ കുറേയധികം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈലൊക്കെ മഴയത്ത് നമ്മുടെ സ്ലോപ്പിൻ്റെ ഒരു വിഷയം കാരണം വെള്ളം കെട്ടിക്കിടന്ന് ആ ഭാഗത്ത് കുറച്ച് ചെളിയായിട്ടുണ്ട്, പായൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ അടിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസെല്ലാം വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ കുറേയധികം പണികളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ജോലിക്കാരെ ഒന്നും വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഇപ്പം ഞാനും എൻ്റെ സ്റ്റാഫ് സൗമ്യയും കൂടിയാണ് ഇപ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകൾ. അപ്പം നമുക്ക് കൂടുതൽ ഫോണിനകത്തുള്ള ഒരു പരിപാടിയൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഫുള്ള് ആക്റ്റീവായിട്ട് പുറത്ത് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയുമാണല്ലോ. അപ്പോൾ ഒരാളെ ജോലിക്ക് വിളിച്ചാൽ അവർ മഴ പെയ്യുമ്പം മാറിയിരിക്കുകയാണ്. അപ്പോൾ അവർക്കും ഒരു വിഷമം, നമുക്കും ഒരു മനപ്രയാസം ഉണ്ടാവും. ജോലി ശരിക്കും നടക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് ജോലികൾ നമ്മൾ തന്നെ ചെയ്ത് തീർക്കാം എന്നുള്ളൊരു ധാരണയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് പുതിയ റോസുകൾ ഇന്ന് വന്നിട്ടുണ്ട്. കുറച്ച് റോസുകളേ ഉള്ളൂ. കാരണം ഇപ്പം മഴ ആയതുകൊണ്ട് തമിഴ്നാടൊക്കെ പ്രൊഡക്ഷൻ കുറവാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ആ ഒരവസ്ഥ മാറിയ ശേഷം നമുക്ക് വലിയൊരു ലോഡ് റോസ് ഇറക്കണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ പുതിയ റോസുകളാണ്. ഓൺ റൂട്ടായിട്ടുള്ള റെഡ് പിനാക്കിയോയുടെ പിങ്ക് കളറിലെ pink Pinocchio rose, big pink rose, പിന്നെ ഡബിൾ ഷെയ്ഡ് റോസ്, റെഡ് കളറിലെ റോസ്, ഇങ്ങനത്തെ കുറച്ച് ബേബി പിങ്ക് റോസ്, ഇങ്ങനെ കുറച്ച് ഓൺ റൂട്ട് റോസുകൾ. ഇതെല്ലാം ഓൺ റൂട്ട് റോസുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് ടെക്കോമ ഒരു 3 കളറ്, മാൻഡിവില്ല വൈറ്റ്, അങ്ങനെ കുറച്ച് ചെടികൾ കൂടി ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. ബഡ് റോസുകളുമുണ്ട്. ഈ കാണുന്ന റെഡ് റോസൊക്കെ സെയിലിനുള്ളതാണ്. പീസ് ആൻഡ് ലവ് ഉണ്ട്. അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോയുമായിട്ട് ആപ്രിക്കോട്ട് റോസുണ്ട്. അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
എല്ലാവരുടെയും ചെടികളൊക്കെ ഹെൽത്തി ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രാവശ്യത്തെ മഴ എന്തോ ഒരു പ്രത്യേകതയുള്ളതാണ്. എന്തോ ഒരു മിനറൽസ്, ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കേട്ടു. അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. അഡീനിയത്തിന്റെ കുറച്ച് കളക്ഷൻ കൂടി നമ്മുടെ കയ്യിലുണ്ട്. വീഡിയോയുമായിട്ട് ഞാൻ വരാം. ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.